അമേരിക്കയിലെ biden ഭരണകൂടം ഇറങ്ങിപ്പോകാൻ ഇനി വളരെ ചുരുക്കം ആഴ്ചകൾ കൂടി മാത്രമേ ഉള്ളൂ. നാലോ അഞ്ചോ ആഴ്ചകൾ കഴിഞ്ഞാൽ ഇറങ്ങും, പുതിയ ഭരണകൂടം വരും. ഇപ്പോൾ ഒരു നിർണായകമായ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ് biden administration. അവരെ ഒരു islamophobia വിരുദ്ധ പ്രോജക്റ്റ് നിയമം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ അമേരിക്ക കഴിഞ്ഞ കാലത്ത് വലിയ തോതിൽ islamophobia സാമൂഹിക അന്തരീക്ഷത്തിൽ പടർന്നു പിടിച്ച ഒരു രാജ്യവും കൂടിയാണ്. സെപ്റ്റംബർ പതിനൊന്നിന് ശേഷമാണ് അതിൻ്റെ ഒരു ആവിർഭാവം വല്ലാതെ വലുതാവുന്നു. പിന്നീട് ഇപ്പോൾ ഈ ഗസ എപ്പിസോഡിന് ശേഷം അത് കൂടുതൽ വലുതാവുകയും അത് വലിയ അപകടകരമായ രീതിയിൽ വലുതാ എന്താ പറയുന്നത് വികസിക്കുകയും ചെയ്യുന്നു എന്നാണ് അമേരിക്കൻ സൊസൈറ്റിയിൽ പഠനം നടത്തിയ പല ഏജൻസികളും സ്റ്റഡി നടത്തിയിട്ടുള്ള ഗ്രൂപ്പുകളൊക്കെ പറയുന്നതും. അപ്പോൾ ജൂത വിഭാഗത്തിനെതിരായിട്ടുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള ഹേറ്റുകൾക്കെതിരെയും കർശനമായ ഇടപെടലും നിയമവും ഒക്കെ കൊണ്ടുവരുന്നവർ ഈ വിഷയത്തിൽ ഇപ്പോൾ വൈകിയാണെങ്കിലും ഇടപെടുന്നു. അപ്പോൾ അതിൻ്റെ ആത്മാർത്ഥത എന്തുമാത്രമാണ്, അതിൻ്റെ ഒരു എന്തുമാത്രം അത് എഫക്റ്റീവ് ആവാൻ പോകുന്നു, അതിൻ്റെ ഒരു സാധ്യത എന്താണ്, തുടർന്ന് വരുന്ന ഭരണകൂടങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാധ്യത എന്താണ്, അങ്ങനെ പല ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ട്. biden എന്ന് പറഞ്ഞാൽ ആ ഗസയിലെ ആക്രമണത്തിന് സകലമാന കാർമ്മികത്വവും വഹിച്ച ഒരാൾ ഇപ്പോൾ ഒരു islamophobia ആൻഡ് അറബ് വിരുദ്ധ മനോഭാവത്തെ തടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു കൗതുകം അതും അതിനകത്തുണ്ട്. വേണുവേട്ടൻ എന്താണ് അത് കാണുമ്പോൾ തോന്നുന്നത്?
ഇപ്പോൾ ഈ സാധാരണഗതിയിൽ വലിയ ഭരണകർത്താക്കൾ അവർ ഈ അവരുടെ ഭരണത്തിൽ നിന്ന് അവർ ഇറങ്ങാൻ പോകുന്ന ഘട്ടം വരുമ്പോൾ, അല്ലെങ്കിൽ വലിയ ന്യായാധിപന്മാർ അവരുടെ കാലാവധി പൂർത്തിയാക്കി ഇറങ്ങാൻ കഴിയും ഇറങ്ങാൻ പോകുമ്പോൾ അവരുടെ ഭാഗധേയം എങ്ങനെയാണ് അടയാളപ്പെടുത്തപ്പെടുക ചരിത്രത്തിൽ എന്നതിനെപ്പറ്റി വലിയ ഉത്കണ്ഠകളുള്ളവരാണ്. ഇപ്പോൾ തന്നെ ചന്ദ്രചൂഡ് അദ്ദേഹം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് പറയുന്നത്, തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ ചരിത്രത്തിൽ എങ്ങനെയാണ് അടയാളപ്പെടുത്തുക എന്നതിനെപ്പറ്റി എനിക്ക് ആശങ്കയുണ്ട് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ആശങ്ക ശരിയാണ്. അദ്ദേഹത്തിന് ആശങ്കപ്പെടാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുന്നതും. അങ്ങനെയല്ലാത്ത പല നിർണായകമായ വിധി പ്രസ്താവനകളോടെ ഇറങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ കെ ജി ബാലകൃഷ്ണനെ പോലെയൊക്കെയുള്ള ആളുകളല്ലേ, ഈ നാർക്കോ പരിശോധന എന്നൊക്കെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട വിധി പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ട് പോയവരുണ്ട്. ഞാനൊരു ഉദാഹരണമായി പറഞ്ഞാണ്. അപ്പോൾ അവനവൻ ഇറങ്ങുമ്പോൾ അവനവനെ എങ്ങനെയാണ് ചരിത്രം ഓർമ്മിക്കേണ്ടത് എന്നതിനെപ്പറ്റിയുള്ളൊരാശങ്ക വൈകിയാണെങ്കിലും ഭരണാധികാരികൾക്കായാലും ഉന്നത സ്ഥാനീയർക്കായാലും ഒക്കെ ഉണ്ടാകാറുണ്ട്. സമാനമായൊരാശങ്ക biden ഉണ്ടായിരിക്കാം എന്ന് മാത്രമേ കരുതാൻ കഴിയൂ. അതിനപ്പുറം ഗൗരവതരമായൊരു മാറ്റം അമേരിക്കയിൽ സംഭവിച്ചിരിക്കുന്നതിനെ biden ഉൾക്കൊള്ളുന്നു എന്നുകൂടി കരുതേണ്ടതുണ്ട്. ഇപ്പോൾ ട്രംപ് വരികയാണ്. ട്രംപ് വരുമ്പോൾ അവിടുത്തെ ജനവിധിയുടെ ഒരു സവിശേഷത, ട്രംപിൻ്റെ ഭരണകാലത്ത് ട്രംപ് ശക്തമായി മുസ്ലിം വിരുദ്ധമായ നിലപാടെടുത്തിട്ടുള്ള ആളാണ്. മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകൾ അമേരിക്കയിലേക്ക് വരുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണകൂടം കൂടെയായിരുന്നു, അല്ലേ? പക്ഷേ എന്നിട്ടും അതിൻ്റെ ആവർത്തനമുണ്ടാകുമെന്ന് സ്വന്തം അനുഭവം വെച്ചുകൊണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകണം അമേരിക്കയിലെ ഈ പറയുന്ന മുസ്ലിം ന്യൂനപക്ഷം, അറബ് വിഭാഗങ്ങൾ എന്നൊക്കെയാണ് കരുതേണ്ടത്. എന്നാൽ അങ്ങനെയല്ല, ഈ ജനവിധി സൂക്ഷ്മാർത്ഥത്തിൽ വിലയിരുത്തുമ്പോൾ ആ മേഖലകളിലൊക്കെ നല്ല പിന്തുണ ഈ വിഭാഗങ്ങളിൽ നിന്ന് ട്രംപിന് കിട്ടിയിട്ടുണ്ട്. അത് ട്രംപ് ഒരു വലിയ ശരിയായിരുന്നു, ഞങ്ങളെ ശിക്ഷിച്ചത് ശരിയായി എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു സ്വയം തെറ്റിദ്ധരുത്തലല്ല അവരതുവഴി നടത്തിയിട്ടുള്ളത്.
ഈ ഭരണമാറ്റം ഒരു അനിവാര്യതയായി അവർ കാണുന്നു. ആ ഭരണമാറ്റത്തെ നിരാകരിച്ച് നിന്ന് വീണ്ടും ശത്രുപക്ഷത്ത് സ്വയം നിൽക്കാൻ തയ്യാറല്ല. മറിച്ച് ഞങ്ങളൊരു വോട്ട് ബാങ്കാണ്, ഞങ്ങളുടെ കൂടെ പിന്തുണയോടെയാണ് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ആധികാരികമായ വിജയം നേടാൻ കഴിയുന്നത്, കുറഞ്ഞപക്ഷം സുഗമമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾക്കൊള്ളാനുള്ള ഒരു വലിയ സാധ്യത ഞങ്ങൾ തുറന്നിടുന്നു. താങ്കൾക്ക് തിരിച്ച് അതിലെത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും? അങ്ങനെ ഒരു സാധ്യത കൂടെ നോക്കുകയാണ് ആ ജനത. ഇതൊറ്റപ്പെട്ടൊരു സംഭവമല്ല. ഇപ്പോൾ നമ്മുടെ ഈ ഡേ ശ്രീലങ്കയിലെ ഭരണാധികാരി അനുരാഗ് കുമാര ദിനസാ ദിന ദിസനായക ദിസനായകയുടെ പാർട്ടി ആകെ രണ്ട് സീറ്റുകളിലായിരുന്നു ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്.
ദിസനായക്.
വമ്പിച്ച ഭൂരിപക്ഷമാണ് കിട്ടുന്നത്. അങ്ങനെ എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ പാർട്ടി സ്വീകാര്യത നേടുമ്പോഴും ഈ പറയുന്ന തമിഴ് ഭൂരിപക്ഷ മേഖലകളുണ്ടല്ലോ, അവിടെ അദ്ദേഹത്തിൻ്റെ പാർട്ടി പുറകിലേക്ക് പോവുകയാണ്. സിംഹള പാർട്ടികളും പുറകിലേക്ക് പോവുകയാണ്. അവിടെ ഏറ്റവും ശക്തമായി മുന്നോട്ട് വന്നിരിക്കുന്നത് ഇയാളെ പിന്തുണച്ചുകൊണ്ട് ഈ പറയുന്ന തമിഴ് വിഭാഗങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞൊരു പിഴവുണ്ട്, ഇദ്ദേഹത്തിന് തന്നെ വലിയ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് തന്നെ വലിയ പിന്തുണ നൽകിക്കൊണ്ട് ഈ തമിഴ് വിഭാഗങ്ങൾ നീങ്ങുകയാണ്. സിംഹള പാർട്ടികളോ ഈ തമിഴ് വിഭാഗത്തിൻ്റെ തന്നെ പാർട്ടികളോ അവിടെ വലിയ മേൽക്കൈ നേടാതെ പോവുകയും ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു പുതിയ രാഷ്ട്രീയ യാഥാർത്ഥ്യമുണ്ട്, അതിനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആ വിഭാഗം തയ്യാറെടുക്കുന്നു എന്നതാണ്. ഇപ്പോൾ ഗുജറാത്തിൽ ഗുജറാത്തിൽ എന്തുകൊണ്ടാണ് നിശബ്ദ വോട്ടായി മുസ്ലിങ്ങൾ മാറുന്നത്? നിശബ്ദ വോട്ടായി മുസ്ലിങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു അവിടെ, എതിർ വോട്ടുകളായിട്ടല്ല. അപ്പോൾ അവരെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് നോക്കണം എന്നാണ് പറയുന്നത്. ത്രിപുര ഇപ്പോൾ വളരെ ശക്തമായി മുസ്ലിം വിരുദ്ധമായ കാര്യങ്ങൾ മാത്രം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അവിടുത്തെ ബി ജെ പി മുഖ്യമന്ത്രി, കോൺഗ്രസിൽ നിന്ന് അവിടേക്ക് വന്ന മുഖ്യമന്ത്രി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം വിഭാഗങ്ങൾക്ക് നല്ല പ്രാമാണികതയുള്ള സ്ഥലങ്ങളിൽ അയാൾ നിർത്തിയ സ്ഥാനാർത്ഥികളാണ് ജയിക്കുന്നത്, അയാളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളാണ് ജയിക്കുന്നത്. കോൺഗ്രസിനെ കൈവിടുകയാണ് ആ വിഭാഗം. എന്തുകൊണ്ട്? ഇനി അടുത്തൊരു ഭരണ തുടർച്ചയിലേക്ക് തന്നെ ബി ജെ പി പോകും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അതിജീവനം സാധ്യമാവുക എന്നത് ആണ് അവർ ആരായുന്നത് ഒരു വിധത്തിൽ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ ഇതൊന്നും വിദൂരാനുഭവമല്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയിലും ഈ പറയുന്ന അമേരിക്കൻ അറബുകളായാലും മുസ്ലിം വിഭാഗമായാലും അങ്ങനെ ഒരു വീണ്ടും വിചാരത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഈ പറയുന്ന ബൈഡൻ പോകുന്നു. അപ്പോൾ ട്രംപിൻ്റെ ഭരണകൂടവും ഒരുപക്ഷെ ഇത്തരമൊരു സമീപനം സ്വീകരിച്ചേക്കാം. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഏകാവകാശിയായി ട്രംപ് വന്നുകൂടാ, ഞങ്ങൾ തന്നെയാണ് അതിന് വഴിയൊരുക്കുന്നത് എന്ന രൂപത്തിൽ ഒരു പുതിയ നിയമത്തെപ്പറ്റി അവർ ആലോചിക്കുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ഇതിൽ കാതലായൊരു പ്രശ്നമുള്ളത് നിഷാദ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ മുസ്ലിങ്ങളെന്ന് പറയുന്നത് അമേരിക്കയിൽ മാത്രം സംരക്ഷിക്കപ്പെടേണ്ട ഒരു വിഭാഗമല്ല. അമേരിക്കയിലെ മാത്രം ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ആക്രമിക്കപ്പെടുന്നവരുമല്ല അവർ. ലോകത്തെവിടെയും സംഭവിക്കുന്ന ന്യൂനപക്ഷ വേട്ടയുടെ ഭാഗമായി ഇരകളാക്കപ്പെടുകയാണ് ഏത് ഭാഗത്തായാലും മുസ്ലിങ്ങൾ. അപ്പോൾ അങ്ങനെ അതിർത്തികളില്ലാത്ത ഒരു അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന വിഭാഗം എന്ന നിലയിൽ സ്വന്തം നാട്ടിലെ ഈ പറയുന്ന അറബ് വിഭാഗത്തെ ആയാലും മുസ്ലിങ്ങളെ ആയാലും ബൈഡൻ കാണുന്നില്ല. അങ്ങനെയെങ്കിൽ നിഷാദ് പറഞ്ഞതുപോലെ ഈ ഗാസ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വീറ്റോ അധികാരം പ്രയോഗിച്ച രാജ്യമെന്ന് പറയുന്നത് അമേരിക്കയാണ്. അപ്പോൾ അതിൽ തന്നെ അവർക്ക് ഈ കാര്യത്തിലുള്ള താല്പര്യം എന്താണ് എന്നത് വ്യക്തവുമാണ്. അതുകൊണ്ട് ബൈഡന്റെ ഈ നീക്കത്തിനകത്ത് ഒരു ആത്മാർത്ഥത നമുക്ക് കരുതിക്കൂടാ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ biden മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയമുണ്ട്. അത് ലോകത്ത് ഈ ന്യൂനപക്ഷ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും തെറ്റായ ഒരു ആശയമാണ്. കാരണം ജനങ്ങളെ ബോധവൽക്കരിക്കാമെന്നാണ് പറയുന്നത്. ഈ വിഭാഗങ്ങളുടെ പ്രാർത്ഥനയും മതാചാരങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ സംവിധാനങ്ങൾ കൂടുതൽ ഉൾക്കൊള്ളണം. മാത്രമല്ല സമുദായ മൈത്രിക്ക് വേണ്ടി ഈ വിവിധ സമുദായങ്ങൾക്കിടയിൽ ആശയവിനിമയവും സൗഹാർദ്ദവും ബലപ്പെടുത്തണം. ഇതൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ കാരണമായി പറയുന്നൊരു ഡേറ്റ വെച്ചിട്ടാണ്. കഴിഞ്ഞ വർഷം അമേരിക്കയിൽ ഇത്തരം ആക്രമണങ്ങൾ കൂടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ഇത്തരമൊരു സൗഹാർദ്ദം ഉണ്ടാകേണ്ടതുണ്ട്. ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിയോട് തോന്നുന്ന വിരോധമല്ല അത്. അല്ലെങ്കിൽ ആ വ്യക്തിയെയും ഈ വ്യക്തിയെയും കൂടെ പരസ്പരം ബോധവൽക്കരിക്കുകയും കൂടുതൽ മൈത്രിയോടെ പോകാൻ ഉപദേശിക്കുകയും ചെയ്യുമ്പോൾ തീരുന്ന പ്രശ്നവുമല്ല ഇത്. സമൂ സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെയുള്ള വേർതിരിവുകളുണ്ട്, അതിൻ്റെ ഭാഗമായുള്ള വെറുപ്പുണ്ട് എങ്കിൽ ആ ഭരണകൂടത്തിന് എത്രമാത്രം വെറുപ്പുണ്ട് എന്ന പരിശോധനയിലേക്ക് biden കടന്നിട്ടില്ലല്ലോ. ഭരണകൂടം ഇക്കാര്യത്തിൽ ഒരു പിഴവും വരുത്തിയിട്ടില്ല. പിഴവ് വരുത്തുന്നത് മുഴുവൻ അവിടെയുള്ള സിവിലിയൻസ് ആണ്. അതുകൊണ്ട് അവരെ ബോധവൽക്കരിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടം ഏറ്റെടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട വിഭാഗം എന്ന് പറയുന്നത് ആ ഭരണകൂടമാണ്. ഏറ്റവും വലിയ തിരുത്തൽ എന്ന് പറയേണ്ടത് ആ ജനതയെ തിരുത്തലല്ല, സ്വയം തിരുത്തലുമാണ്. ഇത് രണ്ടുമില്ലാതെ ജനങ്ങളെ ഞങ്ങൾ നന്നാക്കും, ഞങ്ങൾ തന്നെയാണ് ഈ കാര്യത്തിലും രക്ഷകരായി വരേണ്ടത് എന്ന വേഷമിടുന്നത് ആപൽക്കരമാണ്. അതിപ്പോൾ ഈ ഗോ സംരക്ഷകർ വന്ന് ആളുകളെ തല്ലിക്കൊല്ലുമ്പോൾ പ്രധാനമന്ത്രി വിളിച്ചു കൂവാറുണ്ടല്ലോ, എന്നെ അങ്ങ് നിങ്ങൾ അങ്ങനെയെങ്കിൽ ആദ്യം പോയി വേട്ടയാടൂ എന്ന്, ഞാനിവിടെ തയ്യാറായി നിൽക്കുന്നു, ഇനി നിങ്ങൾ എന്നെ വന്ന് ആക്രമിക്കുന്നു എന്ന്. അതുകൊണ്ട് കാര്യമില്ല. കാരണം സുപ്രീം കോടതി കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആൾക്കൂട്ട കൊലപാതകം എങ്ങനെ തടയാം, ആൾക്കൂട്ടാക്രമണം എങ്ങനെ തടയാം, അതിന് എങ്ങനെയാണ് പോലീസ് സംവിധാനം പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ജില്ലാ മജിസ്ട്രേറ്റ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്, അതൊന്നും എവിടെയും നടത്തുന്നില്ല. നിർബന്ധമായി നടത്തണമെന്ന ഒരാഹ്വാനവും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. പകരം സ്വയം ഒരു ഇരവാദമുയർത്തി രക്ഷകവേഷം കെട്ടുകയാണ്. അതാണ് ബൈഡനും ചെയ്യുന്നത്. അത് അമേരിക്കയിൽ ഇപ്പോൾ വലിയ താല്പര്യത്തോടെയും വലിയ സുരക്ഷാബോധം ഉണ്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ടുവരുന്ന ഈ നീക്കത്തിൻ്റെ പൊള്ളത്തരത്തെയാണ് വെളിപ്പെടുത്തുന്നത്.
യാ ജിംസ്, എന്താണ് തോന്നുന്നത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്തായിരിക്കും?
ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യു എൻ ഈ അന്താരാഷ്ട്ര islamophobia ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. മാർച്ച് ഇരുപത്തിരണ്ടാണ്. ആ മാർച്ച് ഇരുപത്തിരണ്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം ന്യൂസിലൻഡിൽ ക്രൈസ്റ്റ് ചർച്ച് മോസ്ക് അറ്റാക്ക് ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന അറ്റാക്ക്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു islamophobia ലോകത്ത് വ്യാപകമാണെന്നും അങ്ങനെ ഒരു ദിനം ആചരിക്കണമെന്ന് യു എന്നിന് തോന്നുന്നത്. അപ്പോൾ യു എൻ ഇത് പ്രഖ്യാപിച്ചതിന് ശേഷവും ഇത് തടയാനാവശ്യമായ നടപടികൾ വ്യത്യസ്ത രാജ്യങ്ങൾ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കാര്യമായ നിയമനിർമ്മാണമൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഹേറ്റ് സ്പീച്ചിനെതിരെ യൂറോപ്യൻ യൂണിയൻ്റെ കീഴിലുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും ശക്തമായ നിയമങ്ങളുണ്ട്. പക്ഷേ islamophobia സവിശേഷമായി അഡ്രസ്സ് ചെയ്യുന്ന നിയമങ്ങളൊന്നും ഒരു രാജ്യം പാസ്സാക്കിയിട്ടില്ല അതുവരെ. പക്ഷേ ആ അതേസമയം തന്നെ ആൻറ്റി സെമി ആൻറ്റിസെമിറ്റിസം, ജൂതവിരോധം, അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒന്നാണ്. ഇസ്ലാമോഫോബിയയ്ക്ക് ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഒന്ന് ഡിസ സെപ്റ്റംബർ പതിനൊന്നിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിന് ശേഷമാണത് ആ വാക്ക് തന്നെ കോയിൻ ചെയ്യപ്പെടുന്നത്. അതിനു മുമ്പ് മുസ്ലിം വിരോധം ഇല്ല എന്നുള്ളതല്ല, ഒരു ഇതിലൊരു ലോകവ്യാപകമായൊരു പ്രതിഭാസമായി അത് മാറുന്നത് രണ്ടായിരത്തി ഒന്നിലെ ആ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിന് ശേഷമാണ്.
അപ്പോൾ ആൻറ്റിസെമിറ്റിസം ഒരു വശത്ത് നിയമപരമായി തന്നെ ഭരണകൂടങ്ങൾ നടപടി തടയുന്നുണ്ട്. ഇപ്പോൾ islamophobia തടയാൻ വേണ്ടി യൂറോപ്യൻ യൂണിയൻ പ്രത്യേകിച്ച് ഈ ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഉയർന്നു വരുന്ന ഇസ്ലാമോഫോബിക് ഇൻസിഡൻസിൻ്റെ പശ്ചാത്തലത്തിൽ അത് തടയാൻ ആവശ്യമായ പ്രത്യേക നടപടികൾ വേണമെന്നുള്ള ആവശ്യം യൂറോപ്യൻ യൂണിയനിലുണ്ട്. അതിനവർ ഒരു സ്ട്രാറ്റജി യൂറോപ്യൻ യൂണിയൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ച് അമേരിക്കയും ചെയ്യുന്നു എന്ന് മാത്രമേ ഇതിൻ്റെ പ്രസക്തിയുള്ളൂ. യൂറോപ്യൻ യൂണിയനാണ് അതിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഇതിനെതിരെ ഇതിനെതിരെ തന്നെ വലിയ വാദങ്ങളുണ്ട്. ഈ islamophobia മാർച്ച് ഇരുപത്തിരണ്ട് islamophobia ദിനമായി പ്രഖ്യാപിച്ചതിനെ എതിർത്ത ഒരു രാജ്യമാണ്. ആ islamophobia വിരുദ്ധ ദിനത്തെ എതിർത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ്റെ ഇന്ത്യയുടെ യു എന്നിലെ പ്രതിനിധി അത് എതിർത്തു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഏതെങ്കിലും മതത്തിൻ്റെ പേരിൽ ഫോബിയ ദിനം ആചരിക്കരുത്, അത് എല്ലാ മതങ്ങൾക്കെതിരെയും ഫോബിയ ഉണ്ട്, അതുകൊണ്ട് ഇത് ആചരിക്കരുത് എന്നാണ് ഇന്ത്യ അവിടെ നിലപാടെടുത്തത്. അതിന് രാഷ്ട്രീയമായ ചില കാരണങ്ങളൊക്കെ ഉണ്ടാവും, അത് ഇവിടെ അത് പോട്ടെ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ islamophobia ഒന്നില്ല, അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് വാദിക്കുന്ന ആളുകൾ കേരളത്തിൽ പോലും ഉണ്ട്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് അവരങ്ങനെ വാദിക്കുമ്പോൾ ആ വാദം അങ്ങനെ വായിച്ച് താഴേക്ക് പോയാൽ പറയാം ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് അവന്മാരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ്. ഏഹ് അതായത് അങ്ങനെ പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്, അവരുടെ കയ്യിലിരിപ്പുണ്ടല്ലേ. അവർ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ചുകൊണ്ടല്ലേ ആളുകൾ അവരെ വെറുക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ അവന്മാർ കയറി അറ്റാക്ക് ചെയ്തുകൊണ്ടല്ലേ തിരിച്ച് പണി കിട്ടുന്നത്. ഇതാണ്, ഇതൊരു ഫാലസിയാണ് സാധാരണയായി ഉപയോഗിക്കുക. ഈ ഫോബിയ എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ജനസമൂഹം അവർ ഒരു ജനസമൂഹം എന്ന നിലയിൽ തന്നെ, ഒരു എൻറ്റിറ്റി എന്ന നിലയിൽ തന്നെ വയലൻ്റാണ്, അവർ പ്രശ്നക്കാരാണ് എന്ന പൊതുബോധത്തിനാണ് ഈ ഫോബിയ പറയുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എന്തിനായിരുന്നു സിഖ് വിരുദ്ധ കലാപം നടന്നത്? സിഖുകാരായ രണ്ട് അംഗരക്ഷകർ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊന്നു. അതിൻ്റെ പേരിൽ സിഖുകാരെ കൊല്ലുന്നതിനെ ന്യായീകരിക്കപ്പെടുകയാണ്. വൻമരം വീഴുമ്പോൾ പുൽ പുൽക്കൊടികളൊക്കെ ചതഞ്ഞരയുന്നു, ചെറിയ ചെറിയ മരങ്ങളൊക്കെ നശിക്കുന്നു. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഇതെല്ലാ എല്ലാ കാലത്തും എല്ലാ രാജ്യങ്ങളിലും എല്ലാ ദേശങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു വാദമാണിത്. ഇപ്പം ജൂതന്മാർക്കെതിരെയും യൂറോപ്പിൽ ഉപയോഗിക്കപ്പെട്ട വാദം ഇത് തന്നെയാണ്, സിഖുകാർക്കെതിരെ ഇന്ത്യയിൽ ഉപയോഗിക്കപ്പെട്ട വാദം ഇത് തന്നെയാണ്, മുസ്ലിങ്ങൾക്കെതിരെ പാശ്ചാത്യ നാടുകളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന വാദമാണിത്. അതായത് ആ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ചെയ്യുന്ന കാര്യം ആ സമുദായത്തിന് മുഴുവൻ ആട്രിബ്യൂട്ട് ചെയ്യപ്പെടുക, അവർ മുഴുവൻ അങ്ങനെയാണെന്ന് വാദിക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ ഫോബിയ. ഇപ്പോൾ ജൂതവിരോധം, ജൂതവിരോധത്തിൻ്റെ ഒരു നൂറ്റാണ്ടുകൾ കടന്ന പരിണിതിക്കൊടുവിലാണല്ലോ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടാകുന്നത്. അതിൻ്റെ എത്രയോ നാളുകൾ തുടർന്നിട്ടാണ് ഒരു വംശഹത്യ നടക്കുന്നത്. ജൂതവിരോധത്തിന് തുടക്കം നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ ഷേക്സ്പിയറിൻ്റെയൊക്കെ മർച്ചൻ്റ് ഓഫ് വെനീസ് എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അതിൽ ഷൈലോക്ക് എന്ന് പറയുന്ന കഥാപാത്രം ജൂതനാണ്. അപ്പോൾ ജൂതനായ ഷൈലോക്കിനെ, ആ ജൂതനാണെന്ന് പ്രത്യേകം ഇടയ്ക്കിടയ്ക്ക് ആ ആ നാടകം നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ ജൂത ഐഡൻറ്റിറ്റി ഷേക്സ്പിയർ എന്ത് ചെയ്യുന്നു, അതിൽ പതിച്ചു കൊടുക്കുകയാണ്. ആ ജൂത ഐഡൻറ്റിറ്റി മാത്രമല്ല, ജൂതനായതുകൊണ്ട് അയാൾ പിശുക്കനാണ്, അയാൾ മകളുടെ പ്രണയത്തെ തടയുന്നയാളാണ്. സാധാരണ എല്ലാ എല്ലാ സമുദായങ്ങളിലും ഒരച്ഛൻ ചെയ്യുന്ന കാര്യങ്ങളെ അയാൾ ചെയ്യുന്നുള്ളൂ. അയാൾ പണം പലിശ കൊടുക്കുന്ന ആളാണ്, അതിനെ പിശുക്കനാക്കുന്നു, അർത്ഥയ്ക്ക് ഉപ്പിക്കാത്ത. അപ്പോൾ ഇതൊരു ക്യാരക്ടർ ബിൽഡിംഗ് ആണ്. ഈ ഷൈലോക്ക് എന്ന ക്യാരക്ടർ ബിൽഡിങ്ങിൽ നിന്നാണ് നമ്മൾ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് ഒരു ദീർഘരേഖ വരയ്ക്കേണ്ടത്.
അപ്പോൾ ഇത് എല്ലാ കാലത്തും എല്ലാ ദേശത്തും ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ അപരവൽക്കരിക്കുന്ന വംശീയ സ്വഭാവം എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇസ്ലാമോഫോബിയയുടെ ഒരു പ്രശ്നം ഇത് ഇൻ്റർനെറ്റ് വന്നതിന് ശേഷം ഉണ്ടായൊരു പ്രതിഭാസമാണെന്നുള്ളതാണ്. അതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ വിദ്വേഷം ഇത് ഫാൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. മുമ്പ് മുമ്പൊരു വിദ്വേഷ പ്രചാരണത്തിന് ഉള്ള സാങ്കേതിക വിദ്യകൾ വളരെ കുറവായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് എഴുതി വിടുന്ന ഒരു വിദ്വേഷം ലോകത്തെല്ലാവരും ഇരുന്ന് വായിക്കുന്നു, അത് മൾട്ടിപ്ലൈ ചെയ്യപ്പെടുന്നു, അത് കൂടുതൽ ആളുകൾ വായിക്കപ്പെടുന്നു. വളരെ ചുരുങ്ങിയ കാലമുണ്ട്, ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കൊണ്ട്, ഇരുപത്തിമൂന്ന് വർഷം കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് islamophobia ലോകം മുഴുവൻ എല്ലാ രാജ്യങ്ങളിലും ഇൻ്റർനെറ്റ് ലഭ്യമായ എല്ലാ രാജ്യങ്ങളിലും ഇത് കോമണായി മാറുന്നു. അതൊരു യൂണിവേഴ്സൽ ഫിനോമിനനായി മാറുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇതെങ്ങനെ തടയാമെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ ഹേറ്റ് ക്രൈം, ഹേറ്റ് സ്പീച്ച് തടയുന്ന നിയമങ്ങളോട് തടയാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റില്ല. കാരണം ഹേറ്റ് സ്പീച്ച് നടത്തുന്നവർ നല്ല ബുദ്ധിയുള്ളവരാണ് നിയമത്തെക്കുറിച്ച്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അവന്മാർ എല്ലാം പ്രശ്നമാണ് എന്ന് ഒരാൾ പറയാണ്. അവന്മാർ തെറിയാണോ? പ്രശ്നമാണ്, തെറിയാണോ? കുഴപ്പമില്ലല്ലോ, അത് വിദ്വേഷമാണോ? ഈ ഈ വാക്കുകൾ ഉപയോഗിച്ച് ഇതിനെ വളരെ സമർത്ഥമായി തന്നെ നമ്മൾ ഫേസ്ബുക്കും ട്വിറ്ററൊക്കെ നോക്കിയാൽ കണ്ടറിയാം എങ്ങനെയാണ് ഹേറ്റ് സ്പീച്ച് വളരെ സമർത്ഥമായി ഉപയോഗിക്കുന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ മുസ്ലിങ്ങളെക്കുറിച്ചൊരു കാര്യം പറയുകയാണെങ്കിൽ മുസ്ലിം എന്ന വാക്ക് ഉപയോഗിക്കില്ല, പകരം സുഡുക്കൾ. അതെല്ലാവർക്കും മനസ്സിലായി. വായിക്കുമ്പോൾ സുഡാപ്പികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ വാക്കുകൾ ഉപയോഗിച്ച് ഈ വിദ്വേഷ പ്രചാരണത്തെ തടയാനുള്ള നിയമത്തെ പോലും മറികടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത് എന്നിരിക്കെ എനിക്ക് തോന്നുന്നു കുറേ കൂടി ഒരു ലീഗൽ ഫ്രെയിം വർക്ക് ഇക്കാര്യത്തിൽ വേണം. അതിൻ്റെ രാജ്യ വ്യത്യസ്ത രാജ്യങ്ങൾ ഒരു ലീഗലായിട്ട് നിയമങ്ങൾ കൊണ്ടുവന്നതിന് ഇത് തടയാനുള്ള ശ്രമം നടക്കണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഷൈലോക്കിൻ്റെ കാലം മുതൽ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പ് വരെ നൂറ്റാണ്ടുകളുടെ ദൂരമുണ്ടായിരുന്നെങ്കിൽ ഈ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഇനിയൊരു വംശഹത്യയിലേക്ക് വരാം. വംശഹത്യ ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ് ഫലസ്തീനിൽ. അതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കണം. അത്രയും ദൂരം വേണ്ടി വരില്ല.